ഈ വീഡിയോയിൽ കാണുന്ന നിറചെന സ്വിസ് ബ്രൗൺ രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇത് രണ്ടാം പ്രസവമാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പശു, നല്ല ബോഡി വെയിറ്റ്, നല്ല അത് കണ്ട പശു നല്ല ചതകട്ടിയുള്ള പശുവാണ്. ഉണങ്ങിയ പശുവൊന്നുമല്ല, നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. ഇതൊക്കെ ഉറച്ച പശുക്കളാണ്. കഴിഞ്ഞ കടിഞ്ഞിൽ കറവയിൽ തന്നെ പതിനെട്ട് പത്തൊമ്പത് പാല്, നല്ല ക്വാളിറ്റിയുള്ള പാല് കറന്ന പശുവാണ്. കാര്യം സ്വിസ് ബ്രൗണും എച്ച് എഫ് ക്രോസ് ഉണ്ട്. പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ പാല് കടിഞ്ഞൂലിൽ തന്നെ കറന്ന പശുവാണ്. ഇത് രണ്ടാം പേരാണ്. നല്ല മടിക്കെട്ടാണ് പശുവിന്. നാല് കാമ്പിനും നല്ല അകലം, നല്ല കെട്ടിലുള്ള പശുവാണ്. ഇനി ഒരാഴ്ചയ്ക്ക് മുകളിൽ സമയമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഇനിയും നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഇരുപത് ലിറ്റർ പാലിന് മുകളിൽ ഈ പ്രസവത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉള്ള പശുവാണ്. സ്വിസ് ബ്രൗണും എച്ച് എഫും ക്രോസ് ആയിട്ട് വരുന്ന നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. നല്ല കട്ടിയിലുള്ള പശു, നല്ല തീറ്റയും കൂടിയാണ് പശു. രണ്ടാം പ്രസവം പശുവാണ്. നാല് പല്ലേ ഉള്ളൂ. നല്ല തീറ്റയും കൂടി വരുന്ന സൈസ് പശുവാണ്. അപ്പോൾ ഈ ചൂടിനൊക്കെ പറ്റിയ പശു. ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ പത്തിരുപത് ലിറ്റർ പാലും കിട്ടും, കൊഴുപ്പുള്ള പാലും കിട്ടും, അസുഖങ്ങളും കുറഞ്ഞിരിക്കുന്ന നല്ല ബ്രീഡിൽ വരുന്ന പശുവാണ്. ആവശ്യക്കാരും കണ്ട് കോൺടാക്ട് ചെയ്യുക. പക്ഷേ ഏകദേശം ഒരാഴ്ച പോകും ഇനി പ്രസവിക്കാനായിട്ട്. കറക്കാനൊന്നും ഒരു പ്രശ്നമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം, യാതൊരു ശല്യക്കേടുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. പശുവും ക്വാളിറ്റിയില്ല, നല്ല ക്വാളിറ്റി ബ്രീഡാണ്. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ K K dairy ഫാമിലാണുള്ളത്. All കേരള മുഴുവനും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. പക്ഷേ അകിട് ഇറങ്ങിയിട്ടില്ല. കണ്ടു ഇനി നല്ല അകിട് ഇറങ്ങണ്ട, ചുരുക്കടക്കാണ് മടിയിൽ വീണ്ടും. നല്ല രീതിയിൽ ഇനി അകിട് കാണിക്കാനുണ്ട് പശു. പാലും കിട്ടും, ഏകദേശം ഇരുപത് ലിറ്ററോളം പാലും കിട്ടും. നാല് കാമ്പിന് നല്ല ഗ്യാരണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy farm. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും പറഞ്ഞു തരാം. പക്ഷേ ഈ വെയിലിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശു, വെയിലായിരുന്നാലും ചൂടായിരുന്നാലും മഴയായിരുന്നാലും പശു പിടിച്ച് നിൽക്കുന്ന നല്ല ബോഡി വെയിറ്റ് സൈസിൽ വരുന്ന.